അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തുറവൂരിൽ ഒറ്റയാൾ സമരം. തുറവൂർ സ്വദേശിയായ ജി സുദർശനാണ് തുറവൂർ ജംഗ്ഷനിൽ ഒറ്റയാൾ സമരം നടത്തിയത്.
തുറവൂർ മുതൽ അരൂർ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ നിരാഹാര സമരം. തുറവൂർ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളിയും തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് അംഗവുമായ ജി സുദർശനൻ ആണ് നിരാഹാരമിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് നിരാഹാര സമരം നടക്കുക. നാൽപ്പതിലധികം നിരപരാധികളുടെ ജീവൻ അരൂർ മുതൽ തുറവൂർ വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ പൊലിഞ്ഞു. അഞ്ഞൂറിലധികം പേർ അപകടത്തിൽപ്പെട്ടു. പലവിധ ഇടപെടലുകളും സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തിയെങ്കിലും പരിഹാരമുണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് നിരാഹാര സമരത്തിന് മുതിർന്നതെന്ന് സുദർശനൻ പറഞ്ഞു.
മൂന്ന് വർഷത്തിൻ്റെ അടുത്തായി ഇപ്പോൾ റോഡ് പണി നടക്കണം. പക്ഷേ കൃത്യമായി റോഡ് മേൽപ്പാലം നടക്കുന്നുണ്ടെങ്കിലും താഴത്തുള്ള റോഡ് വളരെ കം വളരെ മോശമായ അവസ്ഥയിലാണ്. അത് നന്നാക്കാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അത് നന്നാക്കണമെന്നുള്ളൊരു താല്പര്യമോ ആരും കാണിക്കുന്നില്ല. ഞാൻ ഒരു ഓട്ടോ തൊഴിലാളി കൂടിയാണ്. ഓട്ടോ തൊഴിലാളി ആയതുകൊണ്ട് എനിക്ക് കൃത്യമായി അറിയാം, ഇതുമൂലം വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് പത്ത് നാൽപ്പത്തഞ്ച് പേര് ഇപ്പം തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുഴികളിൽ വീണ് മിക്ക വണ്ടിക്കാരുടെയും, ഓട്ടോ അല്ല എല്ലാ വണ്ടിക്കാരുടെയും പാർട്സും എല്ലാ കാര്യങ്ങളും നശിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബൈക്ക് എല്ലാ ദിവസവും, ഇന്നലെ തന്നെ മൂന്ന് അപകടം രാ രാത്രിയിലും രാവിലെയൊക്കെ ആയിട്ട് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ കുഴികൾ കാരണമാണ്. ഇതൊന്ന് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇത് റോഡ് വികസിപ്പിച്ചെടുത്തിട്ട് മേളിൽ ചെയ്ത് പോണതിന് കുഴപ്പമില്ല. ഇനി രണ്ട് വർഷം നമ്മൾ ഇത് തന്നെ സഹിക്കണം. അതുപോലെ തന്നെ ഇതിനാരെങ്കിലും ഒരാളെ പ്രതികരിക്കാൻ വരണം. ഇപ്പം ഞാനിപ്പോൾ ഈ പ്രതികരണത്തിന് ഇറങ്ങിയപ്പോൾ പലരും ചോദിച്ചു എന്തിനാണ് പ്രഹസനം കാണിക്കുന്നത്? പ്രഹസനമല്ല ഇത്, എല്ലാവരും ഇതിനു വേണ്ടി. ഞാൻ ഞാനിപ്പോൾ തുടക്കം മാത്രം, ഇനി എൻ എന്നിലൂടെ വേറെ ആൾക്കാർ ഇതിനായിട്ട് സമരത്തിനൊക്കെ ഇറങ്ങണം.
നിത്യവും മൂന്നിലധികം അപകടങ്ങൾ ഇവിടെ ഉണ്ടാവുന്നു. എല്ലാം സാധാരണ സംഭവം പോലെ ആയിരിക്കുന്നു. മഴ കൂടി ശക്തമായതോടെ പാലം നിർമ്മാണത്തിന് ഇരുവശങ്ങളിലുമുള്ള സർവീസ് റോഡുകളിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെടുന്നത്. ഇരുചക്ര വാഹന യാത്രികരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഇനിയും പാലം പണി തീരാൻ വർഷങ്ങളെടുക്കും. അതുവരെയും ഈ ദുരിതം ജനങ്ങൾ അനുഭവിക്കുക തന്നെ വേണം എന്ന മട്ടിലാണ് നിർമ്മാണ കമ്പനിയുടെ നിലപാട്. തുറവൂർ ജംഗ്ഷനിൽ മേൽപ്പാല നിർമ്മാണം ആരംഭിക്കുന്ന ഇടത്താണ് സുദർശനന്റെ ഒറ്റയാൾ നിരാഹാര സമരം നടക്കുന്നത്. രാഷ്ട്രീയമില്ലാത്ത സുദർശനന്റെ പ്രതിഷേധത്തിന് ഓട്ടോ തൊഴിലാളികളും ഉൾപ്പെടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.